കുറ്റ്യാടിയാണ്. കുറ്റ്യാടി നമ്മുടെ സോഫിയ വൈദ്യരെ കാണാൻ വന്നതാണ്. Welcome to KENZA MEDIA ma'am. ഞാനിന്നിവിടെ വരാൻ കാരണം എന്താ വെച്ചാൽ കുറേ ദൂരത്തു നിന്ന് വരുന്ന, മലപ്പുറത്തു നിന്നാണ് ഞാൻ വരുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാ ഐഡിയോ കണ്ടില്ലേ, സതി ഇന്ത്യ.
തീർച്ചയായിട്ടും.
ഞാൻ വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടു, ഒരുപാട് രോഗികൾക്ക് ഒരുപാട് കാലങ്ങളായിട്ട് മാറാത്ത മുറിവുകൾ മാറ്റുന്നതും ഒത്തിരി സംഭവങ്ങൾ കണ്ടു ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ഇത് കൂടുതലായി ഞങ്ങളുടെ ഭാഗത്തുള്ള ആളുകൾ കുറവാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തലശ്ശേരി, കണ്ണൂർ ഇങ്ങനെയുള്ള ഏരിയ എന്നാണ് ഞാൻ കൂടുതൽ പേഷ്യൻസിനെ കണ്ടത്. അപ്പോൾ ഞങ്ങളെ ഉള്ള ഏരിയ, ഞങ്ങളെ മലപ്പുറം ജില്ലയിലുണ്ടാവും ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക്, അവർക്കൊക്കെ ഒരു ഗുണമായിക്കോട്ടെ ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എന്തെല്ലാം ചികിത്സയാണ് സോഫിയ ചെയ്തു കൊടുക്കുന്നത്? നിങ്ങൾ ശരിക്കും പാരമ്പര്യ വൈദ്യരാണല്ലോ നിങ്ങളല്ലേ?
ഇവിടെ അതെ, വൈദ്യനാണ് വൈദ്യമാണ് വൈദ്യമാണ്.
വൈദ്യാണല്ലോ ചെയ്യുന്നത്. ആ ആ
പിന്നെ മെയിനായിട്ടുള്ളത് വ്രണങ്ങൾ തന്നെയാണ്, ഉണങ്ങാത്ത മുറിവുകൾ, സോറിയാസിസ് ആയിട്ടും വെരിക്കോസ് വന്നിട്ടും, സോറിയാസിസ് ഉണ്ട്, സ്കിൻ ഡിസീസായിട്ട് പൊട്ടി പൊളിഞ്ഞ് പോയിട്ട് വല്ലാതെ ദുർഗന്ധം വമിക്കുന്ന ആൾക്കാരൊക്കെ വരാറുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഷുഗർ ബാധിച്ച വ്രണങ്ങൾ, വെരിക്കോസ് ബാധിച്ച വ്രണങ്ങൾ, മൈഗ്രെയിൻ, അലർജി, തുമ്മൽ, മൂക്കിലെ ദശ, പിന്നെ അതുപോലെ നടുവേദന, മുട്ടുവേദന, അതിനൊക്കെ ഡോൺ തെറാപ്പിയൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എല്ലാ ചികിത്സകളും ഉണ്ട്. പിന്നെ പൈൽസ്, മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലി ഒരു മരുന്ന് കൊടുക്കാറുണ്ട്. അത് വെളുപ്പാങ്കാല സമയത്താണ് കൊടുക്കുന്നത്.
പിന്നെ മൈഗ്രെയിൻ്റെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ മൈഗ്രെയിൻ്റെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്
ഓക്കെ. ഈ വ്രണങ്ങളെ എത്ര വർഷം പഴക്കമുള്ളതൊക്കെ നിങ്ങൾ മാറ്റിയിട്ടുണ്ട്?
എഴുപത്തിനാല് വർഷം, എഴുപത്തിമൂന്ന് വർഷം, എഴുപത്തിനാല് വർഷം വരെ ലാസ്റ്റ് പഴക്കമുള്ളത്. ഒരു മൂന്ന് വയസ്സിലൊരു കുട്ടിക്ക് വന്നിട്ട്, ഒരു അബ്ദുൽ കലാം എന്ന് പറഞ്ഞ ഒരാൾ, ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തനമൊക്കെയാണ്, തിരുവനന്തപുരത്താണ്.
ഓക്കെ
അങ്ങനെ മൂപ്പർക്ക് എഴുപത്തി മൂന്ന് വർഷം, എഴുപത്തിനാല് കൊല്ലം തന്നെയായി ഒരു മുറിവ് ബാധിച്ചിട്ട്, അതായത് മൂന്ന് വയസ്സിൽ ബാധിച്ചതാണ്.
ഓക്കെ
എഴുപത്താറ് വയസ്സിലാണ് അടുത്തേക്ക് വന്നിട്ട് പറയുന്നത്.
ഓക്കെ
പിന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് അത് പൂർണ്ണമായിട്ട് മാറ്റിയത്. വെരിക്കോസ് വന്നിട്ട് വ്രണമായതാണ്, ഉണങ്ങാതിരുന്നിട്ട് പെട്ടെന്ന് മാറി.
ഓക്കെ.
അപ്പം അത്രയും പഴക്കമുള്ളത്. പിന്നെ മുപ്പത് കൊല്ലം, ഇരുപത്തിരണ്ട് കൊല്ലം, ഏഴ് കൊല്ലം, അഞ്ച് കൊല്ലം, അങ്ങനെ പല രീതിക്കും വരുന്നുണ്ട്.
നിങ്ങൾ ഈ ഫീൽഡിൽ ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ശരിക്കും ഞാൻ പബ്ലിക്കിൽ ഇങ്ങനെ വന്നിട്ട്, പബ്ലിക്കിൽ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു ആറേഴ് എട്ട് വർഷത്തോളം ആയുള്ളൂ. ബാക്കി അതിന് മുമ്പിൽ പത്ത് പതിനാറ് വർഷം കൊണ്ട് ചെയ്തു വരുന്നതാണ്.
ഓക്കെ,
അതിന് മുമ്പിലേ ഉണ്ട് മരുന്ന്. അയൽക്കാർക്കെല്ലാം ഞാൻ ഇങ്ങനെ വെറുതെ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതൊരു ഫാഷനായിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു.
ഇപ്പോൾ നിങ്ങൾ ഇഷ്ടമാണ്.
അങ്ങനെ
ഇപ്പോൾ ഏകദേശം എത്ര പേഷ്യൻ്റ് നിങ്ങളടുത്ത് വന്നിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോയിട്ടുണ്ടാവും പല സ്ഥലത്തു നിന്നും ഏകദേശം?
എണ്ണൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, നമുക്ക് ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാ
ഏകദേശം ഒരു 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 പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം പേരൊക്കെ, അതിൽ കൂടുതൽ എനിക്ക് പക്ഷേ വന്നിട്ടുണ്ടാവും. തലശ്ശേരിയിലാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് വന്നിരുന്നത്.
വന്നിട്ടുണ്ടാവും. ഓക്കെ.
പത്ത് മുപ്പതിനായിരം അതിനെക്കാളൊക്കെ വന്നിട്ടുണ്ടാവും.
പിന്നെ ഞാൻ മാം ഓക്കെ ഞാൻ മാമിനെ കുറിച്ച് കേട്ടെന്താ വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന അഞ്ച് ക്യാഷ് പോലും ഇല്ലാതെ ഈ വ്രണങ്ങളും മുറികളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരലുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കാറുണ്ടെന്ന് കേട്ടു.
നിങ്ങൾ കണ്ടില്ലേ വീഡിയോസ് എല്ലാം അധികം ഫ്രീ ആയിട്ട് എൻ്റെ അടുത്ത് വരുന്നത്.
ആ വീഡിയോസ് ഞാൻ കണ്ടു. അല്ല, വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നേരിട്ട് ചോദിച്ചു.
കാരണം എല്ലാവരും ലാസ്റ്റ് ഘട്ടത്തിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ മാത്രം വരുന്ന സമയത്ത് ആരെങ്കിലും മിക്കവാറും ഒന്നും ഉണ്ടാവാറൊന്നുമില്ല.
ആണ്. ഓക്കെ,
പിന്നെ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് പബ്ലിക്കിൽ ഇത് പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
താല്പര്യമില്ല, പക്ഷെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഉണ്ട്.
കാരണം തീരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ നമ്മൾ സഹായിക്കുക എന്നുള്ളത് പണ്ടേ നമുക്കുള്ള നമുക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, പക്ഷേ എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, ഉള്ളത് കൊണ്ട് ചെയ്യും,
പിന്നെ വന്ന ആൾക്കാരെ ചിലപ്പോൾ പൈസ പൂർണ്ണമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോഴും അവർ പറയും ഇപ്പം ഇല്ല, മരുന്ന് ബാക്കി പിന്നെ മതി. ഞാൻ പറയും നിങ്ങൾ കൊണ്ടുപോയിക്കോ. നിർബന്ധിച്ച് അങ്ങോട്ട് മരുന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
കൊണ്ടുപോക്കും.
നിങ്ങൾ കൊണ്ടുപോയിട്ട് പിന്നെ വരാം.
നമ്മളെ ഇവിടെ ഉണ്ടാക്കുന്ന മരുന്നുകൾ നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് സംഭവം?
ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് മരുന്നുകളെല്ലാം, ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്.
നിങ്ങൾ തന്നെയാണ്? പച്ചമരുന്നുകളാണ്.
എല്ലാം പച്ചമരുന്ന്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം എല്ലാം പച്ചമരുന്ന് ഞാൻ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ. ഇത് ഈ മരുന്നുകൾ വേറെ എവിടെയും വാങ്ങിക്കാൻ കിട്ടില്ല മാർക്കറ്റിൽ?
വാങ്ങിക്കാൻ കിട്ടൂല, കാരണം നമ്മൾ ചേർക്കുന്ന കണ്ടന്റൊക്കെ വ്യത്യാസം തന്നെയാണല്ലോ.
നിങ്ങൾ തന്നെ, നിങ്ങളടുത്ത് മാത്രമേ കിട്ടുള്ളൂ.
നമ്മൾ നമ്മളല്ലേ.
നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യണം അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും നമ്മളെ മരുന്നുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ
അങ്ങനെ ഇതെല്ലാം കഷായങ്ങൾ മരുന്നുകൾ. ഇതൊക്കെ ഷുഗറിൻ്റെ കഷായങ്ങളാണ്. ഇത് മുട്ടുവേദനയുടെ കഷായമാണ്. ഇത് എനിക്ക് ഇടയ്ക്ക് മൂന്ന് ഇന്റേണലായിട്ടുള്ള പ്രശ്നത്തിന് ഇങ്ങനെയുള്ള കഷായങ്ങൾ കൊടുക്കും.
ഓക്കെ ഓക്കെ
ഇത് മുട്ടുവേദനയുടേത്, ഇത് ഷുഗർ. ഇതിനകത്തുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ പുറത്ത് വെക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ അജമാംസ രസായനം, പിന്നെ അശ്വഗന്ധാദി ലേഹ്യം, ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് ഇത് എല്ലാം ഞാൻ ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒന്നുമില്ല, ഉണ്ടാക്കി വെക്കും ആവശ്യത്തിന് മാത്രം.
ഞാൻ ഒരുപാട് മരുന്നൊന്നും ഒന്നിച്ചുണ്ടാക്കി വെക്കില്ല, എൻ്റെ പേഷ്യൻസിൻ്റെ അനുസരിച്ച് മാത്രം. പിന്നെ നമ്മളെ റൂമിലുണ്ട് മരുന്നുകളെല്ലാം ആവശ്യത്തിന് എടുത്ത് പുറം കൊണ്ടുവരും.
ഓക്കെ
നമുക്കറിയാലോ ഒരു ദിവസം എത്ര പേഷ്യൻ്റ് മിനിമം, ഏതൊക്കെ പേഷ്യൻ്റാണുള്ളത്. നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ പറയുമല്ലോ എന്താണ് അസുഖം എന്ന് പറയുമ്പോൾ നമ്മൾ അതനുസരിച്ച് മരുന്ന് ഇവിടെ വെച്ചേക്കും. ഒരുപാട് മരുന്നെടുത്ത് റൂമിൽ കൊണ്ടുവെക്കൂല. പിന്നെ ഇത് ഇത് മൈഗ്രൈൻ്റെ മരുന്നാണ്. മൈഗ്രെയിൻ ഇത് മാത്രമേ കൊടുക്കുള്ളൂ, ഒരുപാട് മരുന്നൊന്നും കൊടുക്കണ്ട.
ഓക്കെ
അപ്പോൾ കുറച്ച് കാണുന്നവർക്ക് കുറച്ച് കൊടുക്കും.
ഓക്കെ അത് ഓയിലാണോ? ശരി, ഓയിലാണ്.
ആ, ഇത് ഓയിലാണ്. ഓയിൽ നമ്മൾ ഞാൻ ഉണ്ടാക്കി. ഇതിപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു നൂറ് ബോട്ടിൽ ഉണ്ടാക്കി, ബാക്കിയെല്ലാം അപ്പുറമുണ്ട്, കുറച്ച് മാത്രം ഇവിടെ കൊണ്ട് വെച്ച് വൈകുന്നേരമായില്ലേ.
ആ
പിന്നെ ഇത് ഇത് ചൊറിക്കൊക്കെ ആയിട്ട് സ്പെഷ്യലി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പലർക്കും കുറച്ച് ചെറിയുള്ള ഭാഗത്ത് കുറച്ച് മതിയല്ലോ, കൂടുതലുണ്ടെങ്കിൽ കൂടുതലതനുസരിച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ വിദേശത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ എത്ര ആൾക്കാർ വിളിക്കുന്ന കേൾക്കുന്നില്ല, എല്ലാം പറഞ്ഞു.
ഇപ്പം നമുക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫോണിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തന്നാൽ നിങ്ങൾ മരുന്ന് അയച്ചു കൊടുക്കും.
അതെ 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 അതെ. ഇത് അലർജി തുമ്മലിന് കാണുമ്പോൾ രണ്ട് സെയിം ആയിട്ട് തോന്നും.
ആ ആ ഓക്കെ ഓക്കെ.
മൈഗ്രൈൻ്റെ അലർജി തമ്മിൽ ഒരുപാട് ഡിഫറൻ്റ് ഉണ്ടാവും, വ്യത്യാസം, സ്മെല്ലിലൊക്കെ വ്യത്യാസം വരുമല്ലോ.
വ്യത്യസ്തമുണ്ട്. ബോട്ടിൽ മാറിപ്പോയാൽ നിങ്ങൾക്കറിയാം, പെട്ടെന്ന് മനസ്സിലാവും.
എനിക്ക് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും, അത് സ്മെല്ല് മനസ്സിലാവും, എല്ലാവർക്കും ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും.
ഇല്ല, അപ്പോൾ പുറത്തുള്ള ആളുകൾക്ക്, ഇപ്പോൾ വിദേശത്തൊക്കെയുള്ള ആളുകൾ മരുന്ന് സെൻഡ് ചെയ്ത് കൊടുക്കും നിങ്ങൾ?
അത് സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, എല്ലാവരും കൊടുക്കും.
അവർ വീഡിയോസോ?
അവരെന്നെ ആളെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ട് അവർ കൊണ്ടുപോകും.
ആ ഓക്കെ, വീഡിയോസ് അയച്ചെന്നാലും കുഴപ്പമില്ല,
വീഡിയോ ആ മുറിവൊക്കെ ഇപ്പൊ ചെറിയ മുറിവിനൊന്നും കാണിക്കണ്ട നേരിട്ട്, കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, എല്ലാവർക്കും ഒന്നും എൻ്റെ അടുത്ത് എത്താൻ പറ്റിയെന്ന് വരില്ല.
നിങ്ങൾക്കറിയാം. ആ ദൂരം കൂടുതലാണല്ലേ? ആ
ഒരുപാട് നിങ്ങളിപ്പോൾ മലപ്പുറം മഞ്ചേരി അവിടെയൊക്കെ എനിക്ക് എത്ര പേഷ്യൻ്റ് അവിടെയൊക്കെ ഉണ്ട്, ഒരുപാട് രോഗികളുണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്, ആംബുലൻസ് ആംബുലൻസിനെ കൊണ്ടുവരുന്നവരുണ്ട് ഇവിടെ.
പാണ്ടിക്കാട് നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. ആ
അപ്പോൾ ചെറിയ, അപ്പോൾ ഞാൻ ഫോട്ടോ അയക്കാൻ പറയും, മുറിവിൻ്റെ ഫോട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഞാൻ മരുന്ന് അയച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
വലിയ മുറിവാണെങ്കിൽ നമ്മൾ ക്ലീനൊക്കെ കറക്റ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നെന്ന് പറയും. പിന്നെ ചില മുറിവ് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ട അവസ്ഥയിൽ വരും, അതായത് വിരലൊക്കെ അങ്ങ് ഉണങ്ങി കരിഞ്ഞു പോകേണ്ട അവസ്ഥയുണ്ട്. കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, അത് ആ ഒരു അവസ്ഥയിലുള്ളതാണെങ്കിൽ എന്തായാലും ഞാൻ പറയും നിങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിലും അതങ്ങനെ തന്നെ ഉണങ്ങിയിട്ട് തനിയെ തന്നെ ഇളകിപ്പോവും. കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേഗം ഉണക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അത് അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം.
ഇവിടുന്ന് കട്ട് ചെയ്യില്ലല്ലോ?
ഞാൻ കട്ട് ചെയ്യില്ല, നമുക്ക് കട്ട് ചെയ്യാൻ പാടില്ലല്ലോ, നമുക്ക് അങ്ങനെ നിയമമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റാതൊന്നുമില്ല.
ഇവിടുന്നല്ല, പാടില്ല. ഓക്കെ. ആ ഓക്കെ.
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, അത് കട്ട് ചെയ്യാതെ തന്നെ ഉണങ്ങി പോകുന്നുണ്ട്. പിന്നെ ആ ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ മാത്രം അവിടെ പോയിട്ട് ക്ലീൻ ചെയ്ത് അവർ എടുത്തിട്ട് വരാൻ പറയും.
ശരിക്കും ഈ ഒരുപാട് വർഷങ്ങളായിട്ടൊക്കെ ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണങ്ങുന്നത് ഈ മരുന്നിൻ്റെ ഇതാണോ?
മരുന്ന് മാത്രമൊന്നുമല്ല, മരുന്നിന് മാത്രം മരുന്നിൻ്റെ അല്ല ആവശ്യം, അവരുടെ ജീവിതശൈലി അല്പം ഒന്ന് മാറ്റി വിടുകയാണ് മെയിൻ.
പച്ചമരുന്ന് അല്ല, ആ മാറ്റി വിടുകയാണ്, മരുന്നിലല്ല.
മരുന്നിലല്ല കാര്യം, മരുന്നിലൊന്നും ഒരു കാര്യമില്ല. മുറിവൊന്ന് ക്ലീൻ ചെയ്യുക, രാവിലെ വൈകുന്നേരം വെയിൽ കൊള്ളിക്കുക, കൃത്യമായിട്ട് മുറിവിൽ വെയിൽ കൊള്ളിക്കുക, കറക്റ്റ് ക്ലീൻ ചെയ്യുക, മുറിവ് നനയ്ക്കാതിരിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് സൈഡിലൊക്കെ ഒരു പൊടി മുടിനാരൊക്കെ ഇരുന്നാലും ബുദ്ധിമുട്ടാണ്, കാരണം ഉണങ്ങാൻ താമസിക്കും.
ഓക്കെ ഓക്കെ, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും, അത് പ്രകാരം ചെയ്ത്.
അത് ഞാൻ അവർക്കറിയാം, ഇവിടെ വന്നിട്ട് ആളെ കൂടെ കൂട്ടിയിട്ട് വരാൻ പറയും. ക്ലീനിങ് അവർക്ക് ആയില്ലെങ്കിൽ എനിക്കിവിടെ ഞാൻ വിളിപ്പിക്കും വരാം. എനിക്ക് ഫോട്ടോ അയക്കുമ്പോൾ അറിയാം, ഓരോ ദിവസവും ഞാൻ ഫോട്ടോ എടുത്ത് അയക്കാൻ പറയും.
ആ ഓക്കെ ആ
മൊബൈൽ നോക്കി മനസ്സിലാവില്ലേ ഓരോ ദിവസം.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത് കറക്റ്റ് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഇപ്പം അത് കൊല്ലത്തൊക്കെ ഞാൻ നേരിട്ട് പോലും കാണാതെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പോണ സമയത്ത് എല്ലാവരും എന്നെ വിളിക്കും. അവരെ വീട്ടിൽ തന്നെ പോയിട്ട് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് വരും, അങ്ങോട്ട് വരും, ഇവിടത്തേക്ക് തന്നെ കൊണ്ടുവരും.
അലർജിയുള്ള പേഷ്യൻറ്റിന് എന്താണ് നമ്മൾ ചെയ്യുന്നത്?
അലർജിയുള്ള പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ അലർജി തുമ്മലാണെങ്കിൽ മെയിൻ ചില ആൾക്കാർക്ക് മൂക്കിൽ ദശ ഉറപ്പായിട്ടുണ്ടാവും.
ആ ഓക്കെ
അതിന് ഇത് മൂക്കിൽ വെക്കേണ്ട ഒരു മരുന്നാണ് ഇത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ
ഈ സാധനം, ഈ ലേപനം കുറച്ച് ഈർക്കലിൽ ഒരു കോട്ടൺ പഞ്ഞി ചുറ്റിയിട്ട്
അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി,
ആ ഞാനിവിടെ ചെയ്ത് ചുറ്റി വെച്ചിട്ടുണ്ടാവും പരിപാടി.
അത് കുഴപ്പമില്ല. മറ്റേതോ ചോറിനോ പിന്നെന്താ?
ആ അപ്പോൾ അത് മൂക്കിൽ വെച്ച് കൊടുത്ത് വയ്ക്കും.
ആ ഓക്കെ
പിന്നെ ഇത് ചൂർണം, ഇത് ത്രിഫല ചൂർണ്ണമാണ്. പക്ഷേ ഇതിൽ ഞാൻ രണ്ട് മൂന്ന് മരുന്നൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. തിപ്പല്ലി ഇങ്ങനെയുള്ള സാധനം, ചുക്ക് പൊടി, അങ്ങനത്തെ ചില സാധനങ്ങൾ കഫക്കെട്ടിനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഓക്കെ ഓക്കെ.
ആ ശ്വാസം മുട്ടൊക്കെ വരണമെങ്കിൽ അങ്ങ് പോയിക്കൊള്ളാം. അങ്ങനെ രണ്ട് മൂന്നാല് മരുന്നുകൂടെ ആഡ് ചെയ്തിട്ട് നല്ലതാണ്.
പിന്നെ ഓയിലും ഉണ്ടല്ലേ തേക്ക്.
ആ അതായത് തലയ്ക്ക് തേക്കേണ്ടത് കുളിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തേച്ചാൽ ഇത്രയും വേണ്ടു. അലർജി തുമ്മലുകാർക്ക് അത്രയും വേണ്ടു. വളരെ സിമ്പിളാണ്. വലിയ
ഏകദേശം ഇത് നമ്മൾ എത്ര മരുന്ന് എത്ര ഉപയോഗിക്കണം
ഇത് അത്രേ വേണ്ടു. ഇത് കുറേ നാളത്തേക്ക് വരൂലേ, ഒരു മാസത്തിൽ കൂടുതൽ വരും. കാരണം ഒരു നേരമല്ലേ വേണ്ടു.
അതന്നെ? അപ്പോൾ ഒരു മാസം കൊണ്ട് മാറ്റം കിട്ടും,
രാവിലെ മാത്രം കുളിക്കുന്ന അഞ്ച് മിനിറ്റ് മുമ്പ് ആ കുറച്ച്, ഒരു മാസമൊന്നുമല്ല. ഇപ്പം വന്ന് ഇന്ന് രാവിലേക്ക് വന്ന കണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ടുണ്ടാവും. ചെറിയ കുഞ്ഞ്, രണ്ടര വയസ്സുള്ള കുഞ്ഞ്, അവർ വീഡിയോ എടുത്തിട്ടാണ് പോയത്.
മാറും.
പിന്നെ അതിൻ്റെ ഉമ്മാനിപ്പോൾ കൊണ്ടുവന്ന്, ആ കുഞ്ഞിൻ്റെ ഉമ്മാനിപ്പോൾ കൊണ്ടുവന്ന് അപ്പം തന്നെ റെഡി ആയിട്ട് പോയില്ലേ.
ഓക്കെ ഓക്കെ
അങ്ങനെ അത്രേ വേണ്ടു. രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് മാറിയിരിക്കും. എന്നാലും ഞാൻ പറയും അത് കണ്ടിന്യൂ ചെയ്തോ, കുറച്ച് ദിവസം കൊണ്ടാവും തേക്കാൻ പറയും. പിന്നെ മൈഗ്രേക്ക് ഞാൻ പറഞ്ഞ കണക്ക് ഇത് മാത്രമേ വേണ്ടൂ, വേറെ ഒരുപാട് സംഭവമൊന്നും വേണ്ട.
ഓക്കെ, വേറൊന്നും വേണ്ട.
പിന്നെ വെള്ളം ധാരാളം കുടിക്കുക, പിന്നെ ഒരുപാട് സ്ട്രെസ് ഇല്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവും.
ആ മൈഗ്രെയിൻ ആ ഓയിൽ പുരട്ടുകയാണോ? നെറ്റിയിൽ പുരട്ടുകയാണോ?
നെറ്റി പുരട്ടയില്ല, തലയിൽ തന്നെ കുളിക്കുന്ന അഞ്ച് മിനിറ്റ് മുമ്പ് തേക്കുക, ഇത്രയേ ഉള്ളൂ.
ആ തലയിൽ തേക്ക്. ആ ഓക്കെ
എല്ലാം ഓയിലി തന്നെയാണ്, ഒരുപാട് കുറേ സംഭവമൊന്നുമില്ല. അത് വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ അധികം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഛർദിലൊക്കെ ഉള്ള ഭയങ്കര നല്ല ബുദ്ധിമുട്ടുണ്ട് ചില ആൾക്കാർക്ക്, അതല്ല വല്ലാതെ ഇവിടത്തേക്ക് ഭയങ്കര വേദനയായിരിക്കും ഓരോ സൈഡായിട്ട്.
ഓക്കെ
അങ്ങനെ അവർക്കാണെങ്കിൽ കാലിൻ്റെ വിരലിൽ ഒരു പച്ചമരുന്ന് അരച്ച് വെച്ച് കെട്ടി മാറും. കറക്റ്റ് നമ്മൾ കെട്ടിയാലും മാറും, അത് കറക്റ്റ് ചെയ്യണം.
ഓക്കെ.
പച്ചമരുന്ന് കെട്ടി കൊടുക്കും, അതും കെട്ടിയിട്ട് ഈ ഓയിലും കൊടുക്കും.
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കണ്ടുവരുന്ന സംഭവമാണ് ഈ ചൊറിച്ചിൽ, കരപ്പൻ്റെ ചൊറി അല്ലേ?
ഈ മരുന്ന് മതി.
ഏതാണെന്ന് പറഞ്ഞേ. കാരണം എന്താ വെച്ചാലേ, ഞാൻ കുറേ പിള്ളേരെ കണ്ടിട്ടുണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനത്തെ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ അവർക്കാണ് കൂടുതൽ വരുന്നത്. കുറേ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടൊന്നും മാറുന്നില്ല. അതിനെന്താണ് ഒരു റെമഡി, പ്രതിവിധി എന്താ?
ഈ സംഭവം മതി. ആദ്യം ഒന്ന് വയറിളക്കുക. അത് ഏതൊരു പേഷ്യൻറ്റിനും ആദ്യം ഒന്ന് ചെയ്യുന്ന വയറിളക്കുന്നത് നല്ലതായിരിക്കും.
ആ okay ഓക്കെ
അത് പ്രായം അനുസരിച്ചായിരിക്കും മരുന്ന് കൊടുക്കുന്നത്. വയറിളക്കുന്ന എല്ലാവർക്കും ഒരേ മരുന്നല്ല, പ്രായം അനുസരിച്ചായിരിക്കും.
okay
ഒരുപാട് പ്രായം പത്ത് അറുപത് വയസ്സിനൊക്കെ മുകളിലുള്ളവർക്ക് ഒരരിഷ്ടം കൊടുക്കും, വയറിളക്കാൻ നല്ലതാണ്, ശോധന കറക്റ്റ് വരാൻ.
okay
ചില ആൾക്കാർക്ക് ഫുഡിൽ കൂടെ തന്നെ വയറിളക്കുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കും, സുന്നാമക്കി പോലത്തെ ചില സാധനം, മുരിങ്ങയില അതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കും.
okay
പിന്നെ ചില ആൾക്കാർക്ക് പിന്നെ അത് മരുന്ന് വയറിളക്കേണ്ട കാര്യമില്ല ചില ആൾക്കാർക്ക്.
ആ ഓക്കെ.
അത് നമ്മളതിന് വേണ്ടുന്ന ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിമ പോലത്തെ സംഭവമൊക്കെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം അത്രേ വേണ്ടൂ. അത് നമ്മുടെ കൂടെ നിന്നിട്ട് ചെയ്തു കൊടുക്കും.
എന്നിട്ടിത് ഈ എണ്ണ തേക്കണോ വേണ്ടി?
ഇത് ഇത് തേക്കണം. ഏത് ഭാഗമാണ് കരപ്പനും ആ ചൊറിയൊക്കെ ഉള്ള ഭാഗത്ത് അവിടെ ആദ്യം നന്നായിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇത് പുരട്ടി കൊടുക്കണം, അപ്ലൈ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, പുരട്ടി കൊടുത്താൽ
പിന്നെ ഇതുപോലെ തന്നെ വേറെ മരുന്നുകളുണ്ട്. ഇത് ഒരു മരുന്നൊന്നുമല്ല, ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതും അതിൽപ്പെട്ട മരുന്നാണ്.
ഓക്കെ.
ഇതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് ഇതും ഇതും ചൊറി, സോറിയാസിസ്, വ്രണങ്ങൾ, മാറാത്ത വ്രണങ്ങൾ, ഉണങ്ങാത്ത വ്രണങ്ങൾക്കാണ് ഞാൻ മെയിനായിട്ട് ഇത് കൊടുക്കുന്നത്.
ഇത് ഏകദേശം എത്ര കാലം നമ്മൾ യൂസ് ചെയ്താൽ മാറും? ഓക്കെ, ഇത് കൊടുക്കാം. ഓക്കെ,
വർഷങ്ങളുടെ പഴക്കമുള്ള മാ ഇനി ഒരിക്കലും മാറില്ല എന്ന് പറയുന്ന എല്ലാ വ്രണത്തിലും ഈ സാധനം മാത്രം മതി.
മതി.
പിന്നെന്താ കുറച്ച് വേണ്ടുന്നവർ കുറച്ച് കൊണ്ടുപോകാം.
കരപ്പനാണെങ്കിൽ ആ ഓയിൽ.
ഇത് കരപ്പന്, ചൊറി, ഇങ്ങനെയുള്ളതിനെല്ലാം സ്കിൻ സ്കിൻ ഡിസീസ് എല്ലാം മാറാൻ വേണ്ടി ഇത് സഹായിക്കും.
കരപ്പനെ പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ എത്ര? ഓക്കെ, എത്ര എത്ര ടൈം എടുക്കും മാറണമെങ്കിൽ ഏകദേശം?
ഇത് കരപ്പനൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മാറും.
കരപ്പൻ.
ഇത് ഒരുവിധമുള്ള സോറിയാസിസ് തന്നെ മാറാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഇടയ്ക്ക് ഭയങ്കരമായിട്ട് പിഗ്മെന്റേഷൻ വന്നു.
ഓക്കെ,
പക്ഷേ ഇത് വെയിലൊക്കെ കൊണ്ട് കാരണം ഒന്ന് രണ്ട് ഞാൻ ഒരു പരീക്ഷണം നടത്തിയാണ് ഈ ജാമയൊക്കെ ചെയ്ത് മുഖത്ത് ചെറിയൊരു പരീക്ഷണം നടത്തിയിട്ട് ശരിക്കും എനിക്ക് എനിക്ക് തന്നെ വന്നു നല്ല വൃത്തിയിൽ ഒരുപാട് വന്നു.
ആ ഓക്കെ, ആ
ഇപ്പം ഇത് മൂന്ന് ദിവസമാണ് ഈ മരുന്ന് ഞാൻ സ്വന്തം ഉണ്ടാക്കി തന്നെ ചെയ്തു തുടങ്ങി.
ഉം.
അതിന് മുമ്പിൽ എന്നെ രണ്ട് മൂന്ന് കമ്പനിക്കാർ കൊണ്ടുവന്നിട്ട് ഈ മരുന്ന് അത് ചെയ്തുകൊണ്ട് എന്നോട് അടിച്ചേൽപ്പിക്കുകയുണ്ടായി.
ഉം.
പക്ഷെ അതിലൊന്നും എനിക്ക് മനസ്സിലായി, ഞാൻ ഒന്ന് നോക്കിയതാ അതങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ എളുപ്പത്തിന് ചെയ്യാൻ പറ്റി, അതൊന്നും ശരിയല്ല. ഇപ്പം ഇത് ചെയ്തതിന് ശേഷം എനിക്കാണ് നല്ല വ്യത്യാസം വന്നു തുടങ്ങിയിട്ട് മൂന്ന് ദിവസമാണ് ഞാൻ തന്നെ ചെയ്തത്. എൻ്റെ സ്വന്തം കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ഇപ്പം എൻ്റെ കൂടെ നിന്നിട്ട് ഒരുപാട് പേര് എൻ്റെ സ്റ്റാഫ് അവരൊക്കെ ഇപ്പോൾ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ
ആദ്യം പരീക്ഷണങ്ങൾ നമ്മളെ നടത്തും. ഓക്കെ, റിസൾട്ട് കാണുമ്പോഴാണ്.
അതങ്ങനെ തന്നെയാണ് എല്ലാത്തിനും നമ്മളെ പരീക്ഷണം.
ഓക്കെ,
ഞാൻ തന്നെയാണ് എല്ലാ പരീക്ഷണവും. മറ്റുള്ളവർ ചെയ്യുന്നേക്കാളും നമ്മളെ തന്നെ നമ്മൾ പരീക്ഷിക്കുന്നതല്ലേ നല്ല പരാതിയില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഒരുപാടുണ്ട് ട്രീറ്റ്മെൻറ്റ്,
ആളുകളെ രോഗമായിട്ട് വരുമ്പോൾ ഒരു സ്വഭാവം, മാറിക്കഴിയുമ്പോൾ വേറെ സ്വഭാവം.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. പിന്നെ നമുക്കതിൽ നിരാശ വിഷമമൊന്നുമില്ല. ഓരോരുത്തർ പഠിച്ചതല്ലേ അവരൊക്കെ ചെയ്യും.
ഓക്കെ, ഇല്ല, ഞാനിപ്പോൾ ഒരു മാമിനെ ഇവിടെ വന്നതിന് ശേഷം ഒരു പേഷ്യൻറ്റിനെ കണ്ടു. പേഷ്യൻ്റ് വന്നു, വന്നപ്പോൾ കൈ പൊങ്ങുന്നില്ല പൊങ്ങുന്നില്ല.
കൈ പൊന്തുന്നില്ല നിങ്ങളെ കണ്ട കൈ
പക്ഷേ ആ പുള്ളിക്കാരൻ നല്ല മാറ്റങ്ങൾ വരുത്തി ഒരു പത്ത് മിനിറ്റ് കൊണ്ട്. തിരിച്ചു പോകുമ്പോൾ പുള്ളിക്കാരൻ ആ പുള്ളിക്കാ പുള്ളിക്കാരൻ ഒരു മര്യാദക്ക് പോലും ഫീസ് വേണം ചോദിച്ചില്ല.
ഇങ്ങനെ ഇരുന്ന കൈ നല്ല അസലായിട്ട് പൊന്തിച്ചെല്ലാം റെഡിയായി മുണ്ടാതെ മുങ്ങിക്കളഞ്ഞു.
മാം അങ്ങോട്ടും ചോദിച്ചില്ല. ആ പേടിച്ചിട്ട് കൊണ്ടത് പോയി.
എന്തെന്നറിയോ, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന പേടിച്ചിട്ടാണ് അവർ പോയത്. മനസ്സിലായില്ലേ?
ഓക്കെ,
ആദ്യം ഒരു വീഡിയോ എടുത്ത് അത് മാറാതിരുന്നപ്പോ വീഡിയോ എടുക്കാൻ എല്ലാവരും സമ്മതിക്കും.
ആ അതെ അതെ,
മനസ്സിലായില്ലേ? മാറാതെ ഇങ്ങനെ ഇരുന്നപ്പോ അയാൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചു. ഓക്കെ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറിയാൽ മതി.
സമ്മതിച്ചു. ആ
എല്ലാ എല്ലാ ട്രീറ്റ്മെന്റും ചെയ്ത് അയാൾ പറഞ്ഞില്ലേ, എവിടെയെല്ലാം പോയി ഉഴിച്ചിൽ ചെയ്ത് തെറാപ്പി ചെയ്ത് കിഴി ചെയ്ത് എല്ലാം ചെയ്ത് കുറേ കൊല്ലായി.
ആ അതെ അതെ
എത്ര പതി പതിമൂന്ന് കൊല്ലം എത്രയായിട്ടാണ് മാറാതെ, പതിനെട്ട് കൊല്ലമായിട്ട് മാറാതെ.
അതെ, ആ പറഞ്ഞു പറഞ്ഞു, ശരിയാണ്.
എന്നിട്ട് ഇവിടെ നിന്നാകെ അഞ്ച് മിനിറ്റ് കൊണ്ട് അയാൾ മാറിക്കഴിഞ്ഞ് മാക്സിമം അരമണിക്കൂറിനുള്ളിൽ റെഡിയായി റെഡിയായി കൈയും പൊന്തിച്ച്.
ഉം. എനിക്ക് മനസ്സിലായി, മനുഷ്യൻ്റെ അവസ്ഥ എത്രയേ ഉള്ളൂ.
മനുഷ്യന്റെ അവസ്ഥ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ബഷീർ അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങളെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഈ മാമിനെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല, നിങ്ങളെ കണ്ടിട്ടില്ല. നിങ്ങളിവിടെ എന്തൊക്കെ ചെയ്യുന്നത് സത്യം പറഞ്ഞാലേ?
നമ്മൾ acupuncture, Sujok, reflexology, Don therapy.
Okay
Don therapy എന്ന് പറഞ്ഞാൽ ബോൺ അലൈൻമെൻ്റ് ആണ്.
ഓക്കെ, ഞാൻ കണ്ടു.
നട- നടുവേദന.
ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു.
ആ ആ ആ അതെ
പേഷ്യൻ്റ് വന്നപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, തിരിച്ച് പോയപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. വലിയ സന്തോഷം അതിൽ.
അതെ അതെ അതെ.
ബഷീർക്ക് വീഡിയോ ഒന്നും വരില്ല എന്നോട് മാം പറഞ്ഞു. എന്നാലും എൻ്റെ നിർബന്ധത്തിന് വേണ്ടിയിട്ട്, കാരണം നിങ്ങളും കൂടി ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളൊക്കെ വരാൻ ഒരുപാട് ധൈര്യപ്പെടുമല്ലോ.
ഇൻഷാ അല്ലാ.
പെണ്ണ് മാത്രമാകുമ്പോൾ ചിലർക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആ അപ്പോൾ ഇവിടെ ഈ ഒരു സെക്ഷനും കൂടി ഉണ്ടെന്ന് അറിയണല്ലോ. രണ്ടിൻ്റെ ആ രണ്ടിൻ്റെയും പാടൊരു കോമ്പിനേഷൻ ആണ് അല്ലേ?
അതല്ലേ അവർ വന്നപ്പോ ഞാൻ മാറിയപ്പോ ഇവർ ചെയ്തത്. അങ്ങനെ പറ്റുള്ളൂ.
ആ
കാരണം ആൾക്കാർക്ക് രോഗത്തിനേക്കാൾ ഉപരി അവരുടെ മെന്റൽ മാനസിക പ്രശ്നങ്ങളാണ്.
ആ മെന്റൽ. പിന്നെ ഞങ്ങൾ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ടല്ലോ. ആ കൗൺസിലിംഗ്.
കൗൺസിലിംഗ് ഉണ്ട്, നല്ലൊരു ഒത്തിരി
അതാണ് മെയിൻ.
ഈ ഈ ഒരു ലൊക്കേഷൻ ഇപ്പോൾ എവിടുന്ന് വരികയാണെങ്കിലും ആളുകൾക്ക് ഈസി ആയിട്ട് ആക്സസ്, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും അങ്ങനെ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുക?
പ്രശ്നങ്ങൾ. വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറ്റ്യാടി വന്ന് ആ
ആ കുറ്റ്യാടിക്ക് ബസ്സിന് വരിക, കുറ്റ്യാടിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ എടുത്ത് വരിക.
ഒരു രണ്ട് കിലോമീറ്റർ വെനീഷ്യ.
നാൽപ്പത് രൂപ പോയിന്റാ.
അതെ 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 വെനീഷ്യ ബിൽഡിംഗ്, വെനീഷ്യ ബിൽഡിംഗ്, വൈദ്യം ചികിത്സാലയം.
വെനീസിലെ ബിൽഡിങ്, വെനീസിയ ബിൽഡിംഗ് അല്ലേ? ഉമ്മാൻ്റെ പേരെന്താ?
ആസ്യ.
ആസിയ. വീട്?
വീട് പുതുപ്പണം.
ഓക്കെ. എന്തായിരുന്നു നിങ്ങളെ കാലിന് പ്രശ്നം ഉണ്ടായിരുന്നത്? കാണിച്ചു.
എൻ്റെ കാലിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓട്ടയില്ല, ഇവിടെ നിറച്ച് ഓട്ടയില്ല, ഇതെല്ലാം ഇതെല്ലാം ഓട്ടയായിട്ട് ഇങ്ങനെ ഒരു വ്രണമായിട്ട് വേറെ മരുന്ന് തന്ന് ഇതെല്ലാം ഓട്ടയെല്ലാം അടഞ്ഞ് ഇപ്പം ഇങ്ങനായി.
ആ ഓട്ടകളായിരുന്നു. ആ ഓക്കെ. ഇതെന്താണ് ഇതെന്താ ശരിക്കും?
അത് ഇത് വകയിൽ വന്നതാ, ഇതെല്ലാം മുറിവിൻ്റെ
എല്ലാം മുറിവായത്, എല്ലാം മുറിവായത് വ്രണങ്ങളായിരുന്നു.
മുറിവായിരുന്നു.
വകയിൽ ഇതാ,
ഓക്കെ
രണ്ട് കാലിലുണ്ടായിരുന്നു.
ഇതെല്ലാം മുറിവിൻ്റെ വകയിൽ ഇത് പോകുന്നുണ്ട്. ഇപ്പം
നീരും, നല്ല നീരും
ഓക്കെ ഓക്കെ.
കറുപ്പ് വരുന്നുണ്ട്, ഇത് കറുപ്പൊക്കെ വരും.
നല്ല വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങള് നമ്മുടെ സൂഫിയ വൈദ്യരുടെ അടുത്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയൊക്കെ പോയിരുന്നു?
എത്ര ഉണ്ട് ഈ കാല്. ഞാൻ വടകര ജനതയിൽ ജനതയിൽ കുറേ ചികിത്സ ചെയ്ത്, അമൃത അമൃത ഡോക്ടർ, സി എം പിന്നെ സതീഷ് ഡോക്ടർ ചെയ്ത്, പിന്നെ പയ്യോളി പിന്നെ സുരേഷ് ഡോക്ടർ ചെയ്ത്, അല്ലാണ്ട് സച്ചി ഡോക്ടർ അവിടെ കിടന്ന് ചികിത്സ ചെയ്ത് കുറേ കാശ് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യ അങ്ങനെ ചിലവാക്കി.
ആ ഓക്കെ. ആ അതെ, കുറേ ക്യാഷ് ചെലവാക്കി. ഓക്കെ. ഇപ്പൊ സൂഫിയ മേഡത്തിന്റെ അടുത്ത് വന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര ആയിട്ടുണ്ട്?
അങ്ങനെ രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലമായി പരിചയപ്പെട്ട്
രണ്ടു കൊല്ലായി അവരെ പരിചയപ്പെട്ടിട്ട്. ഓക്കെ. ഇപ്പോ അസുഖം പൂർണ്ണമായിട്ട് മാറി, ഒരു കുഴപ്പമില്ല.
മാറി. ഇപ്പം കുറച്ചും കൂടി ഉണ്ട് ഇവിടെ ലേശം, ഇവിടെ ചെറിയൊരു പ്രശ്നമാണ്.
ഓക്കെ, ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ. എന്നാലും മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റമുണ്ട്.
എത്രയോ വ്യത്യാസം അൽഹംദുലില്ലാ അള്ളാഹ് ഇങ്ങനെ കൊണ്ടുവന്നു.
ഓക്കെ, ഹാപ്പിയാണ് നിങ്ങള്?
ഓ.
Okay okay.
പ്രശ്നത്തിൻ്റെ സാധനം ബ്ലഡല്ല, ബ്ലഡ് വരെയില്ല, വേസ്റ്റാണ്.
ഇത് ബ്രെഡ് അല്ല ശരിക്കും അല്ലേ? വേസ്റ്റ് ആണ്.
ഓപ്പറേഷനൊക്കെ ചെയ്യുന്നതാണ് ആൾക്കാർ. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നല്ല ബ്ലഡല്ലേ അധികം പോവുക, ഇങ്ങനെ വേസ്റ്റ് ആയിരിക്കില്ല അതിൽ വരിക.
ആ
ഇത് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും വരില്ല. ഇപ്പോൾ കുറച്ച് പ്രാവശ്യം എടുക്കുന്നുണ്ട്, നല്ല മാറ്റമായി. ഇപ്പോൾ അങ്ങനെ ഇനി എടുക്കാനില്ല കൂടുതലായിട്ട്.
ഇല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു മാറ്റം തോന്നുന്നുണ്ടോ?
മാറ്റം നല്ല മാറ്റം.
നല്ല മാറ്റമുണ്ട്, സന്തോഷമുണ്ട്.
വെയിറ്റൊക്കെ കുറഞ്ഞു കാലിന്റെ.
വെയിറ്റ് കുറഞ്ഞോ? ഇൻഷാ അല്ലാ.
കാലില് നല്ല ഒരു കാല് ഭയങ്കര തടിയായിരുന്നു, ഒരു തടി തന്നെ.
തടിയായിരുന്നു, നീരായിരുന്നു,
ഇത് എന്ത് എന്ത് ചെയ്തിട്ടാ അങ്ങനെ ആയതിപ്പാ? മുമ്പ് ആ തടി വന്നത് കാല് ആദ്യം തടിച്ചത് എങ്ങനെയാ?
ഏ അത്
ആദ്യം തടി
ചുവപ്പ് വന്നത്, പനി വന്നു,
പനി വന്നിട്ടല്ലേ?
ഭയങ്കര ഇങ്ങനെ ഒരു
കാൽ ചുവപ്പ്.
ഇപ്പൊ വണ്ണം കുറഞ്ഞു, നല്ല വണ്ണം കുറഞ്ഞു, അൽഹംദുലില്ലാ.
വണ്ണമില്ലേ, വണ്ണമില്ല, സെയിമായി, ഭയങ്കര വണ്ണമായിരുന്നു.